Kerala ത്തിലെ N C P പിളർപ്പിലേക്ക് പോകാനുള്ള സാധ്യത ഏറെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാകും നിർണായകം. മന്ത്രി എ കെ ശശീന്ദ്രനെ പിണറായി പിന്തുണച്ചാൽ kerala രാഷ്ട്രീയത്തിൽ പുതിയൊരു പാർട്ടി കൂടി വരും. എൻ സി പിയിലെ പാർട്ടിയിലെ തർക്കത്തിൽ മന്ത്രിസ്ഥാനം എളുപ്പത്തിൽ ഒഴിഞ്ഞുകൊടുക്കില്ലെന്ന സൂചന നൽകി മന്ത്രി എ കെ ശശീന്ദ്രൻ രംഗത്ത് വന്നത് പിണറായിയുടെ പിന്തുണയിൽ പ്രതീക്ഷ അർപ്പിച്ചാണ്. മന്ത്രിസ്ഥാനം ഉടൻ മാറുമോ എന്ന ചോദ്യത്തിന് Kerala ത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണമെന്നായിരുന്നു ശശീന്ദ്രന്റെ പ്രതികരണം. കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നതാണ് എൻ സി പി നേതൃത്വത്തിന്റെ ഇപ്പോഴുള്ള തീരുമാനം. എൻ സി പിയിൽ ഭിന്നത രൂക്ഷമാണ്. ഒക്ടോബർ നാലിനാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രി pinarai vijayan ഒക്ടോബർ മൂന്നിന് കാണാമെന്ന് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയെ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കാണാനായി സമയം ചോദിച്ച ശശീന്ദ്രൻ വിഭാഗം നേതാക്കളോടും ഒക്ടോബർ മൂന്നിനെ Kerala ത്തിലേക്ക് തിരികെ വരികയുള്ളൂവെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ഫലത്തിൽ ഈ നിയമസഭാ സമ്മേളനകാലത്ത് കൂടി ശശീന്ദ്രൻ മന്ത്രിയായി തുടരാനാണ് സാധ്യത. അതിനുശേഷം എന്ത് സംഭവിക്കുമെന്നതും പറയാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. അത്ര സങ്കീർണമാണ് എൻ സി പിയിലെ പ്രശ്നങ്ങൾ. എല്ലാം ശരത് പവാറിനോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തീരുമാനം വരുന്നതിന് മുൻപ് ചിലർ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് ഉചിതമാണോ എന്ന് ആലോചിക്കണം. മന്ത്രിസ്ഥാനം വച്ചുമാറുന്ന ധാരണയിലുണ്ടായിരുന്നുവെന്ന് ദേശീയ നേതൃത്വം ഇപ്പോഴാണ് പറയുന്നത്. മാറുന്നതിൽ തനിക്ക് ഒരു വൈമനസ്യവുമില്ല. എന്നാൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നാൽ എൻ സി പിക്ക് മന്ത്രിസ്ഥാനം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതാണ് ശശീന്ദ്രന്റെ നിലപാട്. തന്നെ മാറ്റിയാൽ മറ്റൊരാളെ സി പി എം മന്ത്രിയാക്കില്ലെന്ന സൂചനയാണ് ശശീന്ദ്രൻ നൽകുന്നത്. എന്നാൽ സി പി എം ദേശീയ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തി മാറ്റം ഉറപ്പിക്കാനാണ് പി സി ചാക്കോയുടെ നീക്കം. പ്രകാശ് കരാട്ടുമായി എൻ സി പി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഇക്കാര്യം ചർച്ച ചെയ്യും. നിയമസഭാ സമ്മേളനത്തിനിടെ മന്ത്രിമാറ്റം ഉണ്ടാകില്ലെന്നും സമ്മേളനം കഴിയുന്നതുവരെ കാത്തിരിക്കാനുമാകും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുക എന്നാണ് ശശീന്ദ്രൻ വിഭാഗം കരുതുന്നത്. ശരത് പവാർ അനുകൂലിച്ചിട്ടും ശശീന്ദ്രനെ മാറ്റാൻ പറ്റാത്തത് എൻ സി പി സംസ്ഥാന നേതൃത്വത്തെയും വെട്ടിലാക്കിയിട്ടുണ്ട്. കൂറുമാറ്റ നിരോധനത്തിൽ കുടുങ്ങാതെ എൻ സി പി വിടാൻ ശശീന്ദ്രൻ ആലോചനകൾ നടക്കുന്നുണ്ട്. ശശീന്ദ്രൻ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. കൂറുമാറ്റ നിരോധനത്തിൽ ശശീന്ദ്രനെ തളയ്ക്കാൻ pc chacko വിഭാഗത്തിന് കഴിഞ്ഞില്ല. ഇവിടെയാണ് ശശീന്ദ്രൻ സാധ്യതകൾ കാണുന്നത്. ദേശീയ തലത്തിൽ എൻ സി പി പിളർന്നിരുന്നു. ശരത് യാദവും അജിത് പവാറും രണ്ടു വിഭാഗത്തിലാണ്. അജിത് പവാർ വിഭാഗത്തിലെ ചില നേതാക്കളുമായി ശശീന്ദ്രൻ വിഭാഗം ചർച്ചകൾ നടത്തുന്നുണ്ട്. അജിത് പവാർ ബി ജെ പിക്കൊപ്പമാണ്. എന്നാൽ ഔദ്യോഗിക എൻ സി പി അജിത് പവാറും. അതുകൊണ്ട് തന്നെ ശശീന്ദ്രനെ അയോഗ്യനാക്കാൻ അജിത് പവാറിനെ കഴിയൂ. ബി ജെ പിക്കൊപ്പമുള്ള അജിത് കുമാറിനെ പരസ്യമായി അംഗീകരിക്കാൻ ശശീന്ദ്രനും കഴിയില്ല. ചാക്കോയ്ക്കും kerala രാഷ്ട്രീയത്തിൽ നിൽക്കാൻ അജിത് പവാറിനെ അംഗീകരിച്ചാൽ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ചിഹ്നത്തിൽ ശരത് പവാറിന് അവകാശമില്ലാത്തതിനാൽ ആകെ പ്രതിസന്ധിയിലാണ് N C P Kerala ഘടകം.
ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കില്ലെന്ന് പ്രഖ്യാപിച്ചാൽ ചാക്കോയ്ക്കോ ശരത് പവാറിനോ പോലും ഒന്നും ചെയ്യാനാകില്ല. മുഖ്യമന്ത്രി pinarai vijayanന്റെ നിലപാട് നിർണായകമാകും ഇതിൽ. അത് ശശീന്ദ്രൻ അറിയാം. അതുകൊണ്ടാണ് ശരത് പവാറിനെയും ചാക്കോയെയും ശശീന്ദ്രൻ അംഗീകരിക്കാത്തത്. അജിത് പവാറിനെ പ്രകോപിപ്പിക്കാതെ പാർട്ടി പിളർത്തിയാലും ശശീന്ദ്രന് തന്ത്രങ്ങളിലൂടെ മന്ത്രിയായി തുടരാം. അങ്ങനെ വന്നാൽ തോമസ് കെ തോമസിന്റെ മന്ത്രിമോഹം വെറുതെയാകും. എന്നാൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് സി പി എമ്മും എൻ സി പിയും. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവാണ് ശരത് പവാർ. അതുകൊണ്ട് തന്നെ പവാറിന്റെ പാർട്ടിയെ പിണറായിക്ക് തള്ളിപ്പറയാൻ കഴിയില്ലെന്ന വിലയിരുത്തൽ സജീവമാണ്.